അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് നോമ്പിന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകാം. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി വെക്കുക. അതിന് ശേഷം ബീട്രൂട്ട് നന്നായി ചെറുതായി അരിഞ്ഞ ബീട്രൂട്ട്, ക്യാരറ്റ്, പച്ചമുളക് എന്നിവ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പിടുക. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത് ഇടുക. പിന്നെ കറിവേപ്പില ചെറുതായി അരിഞ്ഞെടുത്തത്, മല്ലിയില ചെറുതായി അരിഞ്ഞെടുത്തത് ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ചേർന്ന് പൊട്ടാറ്റോ കുക്കറിൽ വേവിച്ചെടുക്കുക. അതിന് ശേഷം ബ്രെഡ് പൊടിച്ചെടുക്കുക. വേവിച്ച പൊട്ടാറ്റോ നന്നായി ചതച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ക്യാരറ്റ് ബീട്രൂട്ട് മിക്സ് അതിലേക്ക് ചേർക്കുക. നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുത്തിട്ട് ഓരോ മുട്ടയും കവർ ചെയ്തെടുക്കുക. നന്നായി കവർ ചെയ്തെടുക്കുക. ഇതുപോലെ കവർ ചെയ്തെടുക്കുക. അതിനുശേഷം ബീറ്റ് ചെയ്ത മുട്ടയിലേക്ക് ഈ മിക്സ് ചേർക്കുക. ബ്രെഡ് പൊടിച്ചതിലേക്കും പിന്നീട് ചേർത്ത് ഇങ്ങനെ നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം മുട്ടയിലൊന്നും കൂടി മുക്കി ബ്രെഡ് പൊടിയിലേക്ക് ഒന്നും കൂടി മുക്കിയെടുക്കുക. ഇതുപോലെ കിട്ടും. എന്നിട്ടൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കിയതിന് ശേഷം ഓരോന്നായി പൊരിച്ചെടുക്കാം. ഒരു ബ്രൗൺ കളറാകുന്നവരെ പൊരിച്ചിട്ട് ഇതുപോലെ എടുക്കാം. ഇതുപോലെ കട്ട് ചെയ്താൽ തേങ്ങാമുറി കഷ്ണം പോലെ ഉണ്ടാവും. Thank you.